അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഈ പൈലറ്റുമാർ ഇപ്പോൾ വലിയ കലിപ്പിലാണ്. കാരണം പൈലറ്റുമാർ പറയുന്നത് ആ, പൈലറ്റുമാരെ ആക്ഷേപിക്കുകയാണ്, അല്ലെങ്കിൽ പൈലറ്റിൻ്റെ ശ്രദ്ധക്കുറവാണ്, അല്ലെങ്കിൽ പൈലറ്റിൻ്റെ പ്രശ്നമാണ് ഈ വിമാനാപകടത്തിന് കാരണമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ പൈലറ്റ് അസോസിയേഷൻ അവരെല്ലാം കൂടെ ചേർന്ന് ഒരു നിയമ നടപടിക്കൊക്കെ ഒരുങ്ങുകയാണ്.
എന്താണ് അപകടത്തിന് കാരണം എന്നതിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇന്ധന വിതരണത്തിൻ്റെ സ്വിച്ച് അത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഉണ്ടാകേണ്ടിയിരുന്ന ആ സ്പോട്ടിൽ നിന്ന് മാറി കട്ട് ഓഫ് എന്ന് പറയുന്ന ആ സ്പോട്ടിലേക്ക് മാറിക്കിടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് സബ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു റിപ്പോർട്ടിലുള്ളത്. അതിൻ്റെ ആധികാരികത പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളത് പൈലറ്റ് അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം പുറത്തു വന്ന റിപ്പോർട്ടിൽ ഇതാരാണോ അന്വേഷിച്ചത് ആ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ആളുടെ സിഗ്നേച്ചർ ഉണ്ടാകണം, സീൽ ഉണ്ടാകണം. ഇത് രണ്ടും ഇല്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നു, എന്തിനാണ് അത് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നു. രണ്ടാമത്തെ പൈലറ്റ് അല്പസമയം ഒന്ന് ആലോചിച്ചതിന് ശേഷം ഞാനല്ല ഓഫ് ചെയ്തത് എന്ന് പറയുന്നു. പിന്നീടുള്ളത് ഒന്നും അതിനകത്തില്ല, അപ്പോഴേക്ക് വിമാനം വീണു എന്നാണ് പറയുന്നത്. ക്യാപ്റ്റൻ അല്ല ആ സമയത്ത് വിമാനം പറത്തിയിരുന്നത്, സഹ പൈലറ്റാണ്. ഈ ഇന്ധന വിതരണ സ്വിച്ച് വേറൊരു സ്ഥലത്താണ്, അത് ഓഫ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. പിന്നെ ആര്? മറ്റേ പൈലറ്റ് ആയിരിക്കണം ഇത് ഓഫ് ചെയ്തിരിക്കുന്നത് എന്നാണ് നിഗമനം. ഇതെല്ലാം നിഗമനങ്ങളാണ്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തി ഒന്നാമത്തെ ദിവസം അർദ്ധരാത്രിയിൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ പൈലറ്റിൻ്റെ അലംഭാവം അല്ലെങ്കിൽ പൈലറ്റാണ് ഇങ്ങനെ ചെയ്തത് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് വാൾസ്ട്രീറ്റ് ജേണലാണ്. അതിന് ചുവട് പിടിച്ച് റോയിറ്റേഴ്സ് കൂടി ഇതിൽ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒരു പൈലറ്റിന് മാത്രമേ ഇങ്ങനെ ഇന്ധന വിതരണ സ്വിച്ചിൻ്റെ സ്ഥാനചലനത്തിന് കാരണമാകാൻ സാധിക്കുകയുള്ളൂ, അദ്ദേഹമാണ് ഇതെങ്ങനെ ചെയ്തത് എന്ന രീതിയിലുള്ള കൃത്യമായിട്ട് ഇത് പൈലറ്റിൻ്റെ അലംഭാവം അല്ലെങ്കിൽ പൈലറ്റിൻ്റെ കൃത്യനിർവഹണം കൊണ്ട് ആണ് ഈ അപകടമുണ്ടായതെന്ന് പോയിന്റ് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ വാർത്തകൾ കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൈലറ്റിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൈലറ്റുമാർക്കും കൊള്ളുമല്ലോ, കൊള്ളും. അപ്പോൾ എല്ലാ പൈലറ്റുമാരും ഇവരുടെ അസോസിയേഷൻ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.